നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സ്ത്രീയോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് നാട്ടുകാർ പിടികൂടാൻ ശ്രമിക്കവേ കാറിൽ വേഗത്തിൽ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ച കാർ ഇടിച്ച് പാൽ കച്ചവടക്കാരന് ഗുരുതര പരിക്ക്. മേലരിയോട് കടമ്പനാക്കോണം വടക്കേ വീട്ടിൽ അറുപത് വയസ്സുള്ള മുരുകനാണ് അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ബാറ്ററി നവാസ് എന്ന നേമം നവാസ് ഓട്ടിച്ച കാറാണ് അപകടമുണ്ടാക്കിയത്. അപകട സമയം ഇയാളുടെ സുഹൃത്തും നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയുമായ മണ്ണടിക്കോണം പാപ്പാക്കോട് സ്വദേശി പ്രവീൺ കൂടാതെ മറ്റൊരാളും കാറിൽ ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടെ മേലാരിയോട് കടമ്പനാക്കോണം ഭാഗത്ത് വച്ചാണ് അപകടമുണ്ടായത്. കോട്ടമുകൾ പാൽക്കുന്ന് ഇട റോഡ് വഴി മേലാരിയോട് ഭാഗത്തേക്ക് അമിത വേഗത്തിൽ കാറുകൾ പോകവേ കടമ്പനാക്കോട് എന്ന സ്ഥലത്ത് വച്ച് എതിരെ എം ഐ ടി സ്കൂട്ടറിൽ വന്ന പാൽ കച്ചവടക്കാരനായ മുരുകനെ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മുരുകന്റെ രണ്ട് കാലും ഒടിഞ്ഞു തൂങ്ങി. തലയ്ക്ക് ഗുരുതര പരിക്കുണ്ട്. മുരുകനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ ചേർന്ന് തടഞ്ഞുവച്ച നവാസിനെയും പ്രവീണിനെയും മാറനല്ലൂർ പോലീസിന് കൈമാറി. നവാസ് ഹൃദ്രോഗിയാണെന്ന് പറഞ്ഞതോടെ പോലീസ് ഇരുവരെയും ആംബുലൻസിൽ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് അയച്ചു. ഇതിനിടെ പ്രവീൺ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ നിന്നും കടന്നു കളഞ്ഞു. നവാസിനെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം പോലീസ് കസ്റ്റഡിയിലാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം പോലീസ് ആരംഭിച്ചു.